ഗുരുപൂർണിമ ആശംസകൾ. ആഷാഢമാസത്തിലെ പൗർണമി ദിനത്തിലാണ് ഗുരുപൂർണിമ ലോകമെമ്പാടും ആചരിക്കുന്നത്. മഹാവിഷ്ണുവിന്റെ അവതാരവും മഹാഭാരതം, ശ്രീമദ് ഭാഗവതം ഉൾപ്പെടെ പതിനെട്ട് മഹാപുരാണങ്ങൾ, ബ്രഹ്മസൂത്രം എന്നിവയുടെ രചയിതാവുമായ ഭഗവാൻ ശ്രീ വേദവ്യാസൻ അറിവിന്റെ ഗുരുവായി പ്രതിഷ്ഠിച്ചാണ് ഗുരുപൂർണിമ ആഘോഷിക്കുന്നത്. വ്യാസനെ സർവശ്രേഷ്ഠ ഗുരുവായി സങ്കൽപ്പിച്ച് എല്ലാ ഗുരുക്കന്മാരെയും പൂജിക്കുന്ന ദിനം കൂടിയാണ് ഇന്ന്. ലോകത്തിലെ മിക്കവാറും എല്ലാ മതങ്ങളിലും സംസ്കാരങ്ങളിലും ഗുരു എന്ന സങ്കല്പം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഭാരതത്തെപ്പോലെ ഗുരുവിന് ഇത്രയധികം പ്രാധാന്യം നൽകിയ മറ്റൊരു സംസ്കാരം ലോകത്തുണ്ടോ എന്ന് സംശയമാണ്. വേദങ്ങളിലും ഉപനിഷത്തുകളിലും സ്മൃതികളിലും ശ്രുതികളിലും പുരാണേതിഹാസങ്ങളിലുമെല്ലാം ഗുരു എന്ന സങ്കല്പം പ്രാധാന്യത്തോടെ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഭാരതീയ തത്ത്വചിന്തയിൽ ഗുരുവിന്റെ സ്ഥാനം അത്യുന്നതമാണ്. ഛാന്ദോഗ്യോപനിഷത്ത് പറയുന്നത് ആചാര്യവാന് പുരുഷോ വേദ എന്നാണ്. അതായത് ആചാര്യനെ സ്വീകരിച്ചിട്ടുള്ളയാൾ സത്യത്തെ അറിയുന്നു. കൂടാതെ ആചാര്യാദ്ധൈവ വിദ്യാ വിദിതാ സാധിഷ്ടം പ്രാപതി ഇതി, ആചാര്യനിൽ നിന്ന് അറിയപ്പെട്ട വിദ്യ സഫലമായിത്തീരുന്നു എന്നും ഇത് പറയുന്നു. മുണ്ടകോപനിഷത്ത് ആകട്ടെ ജഗത്കാരണമായ ബ്രഹ്മത്തിനെ അറിയുവാനായി ഒരുവൻ യജ്ഞത്തിനാവശ്യമായ ചമതയും കൈയിലെടുത്ത് ശ്രോത്രിയനും ബ്രഹ്മനിഷ്ഠനുമായ ഗുരുവിന്റെ അടുത്തേക്ക് പോകേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുന്നു. തദ്വിജ്ഞാനാർത്ഥം സ ഗുരുമേവാഭിഗച്ഛേത് സമിത്പാണി ശ്രോത്രിയം ബ്രഹ്മനിഷ്ഠ. വിശ്വഗുരുവായ വേദവ്യാസന്റെ ജയന്തിദിനമായും വ്യാസൻ വേദങ്ങളെ നാലായി വ്യസിച്ച ദിനമായും ഇത് കരുതപ്പെടുന്നു. മഹാഭാരതം പോലുള്ള മഹാഗ്രന്ഥങ്ങളിലൂടെ മനുഷ്യരാശിക്ക് ജ്ഞാനം പകർന്നു നൽകിയ മഹർഷിയാണ് വേദവ്യാസൻ. പരാശര മഹർഷിയുടെയും സത്യവതിയുടെയും പുത്രനായ കൃഷ്ണദ്വൈപായനൻ വേദങ്ങളെ നാലായി വിഭജിച്ച് വേദവ്യാസൻ ആയി വിശ്വഗുരുസ്ഥാനത്തേക്ക് ഉയർന്നു. വ്യാസമഹർഷിയുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷമായതുകൊണ്ട് ഗുരുപൂർണിമ വ്യാസപൂർണിമ എന്നും അറിയപ്പെടുന്നു. ഗുരുവിന്റെ മഹത്വം ഭഗവത്ഗീതയും ഗുരുഗീതയും. അടർക്കളത്തിൽ യുദ്ധസന്നദ്ധരായി നിൽക്കുന്ന ബന്ധുജനങ്ങളെയും ഗുരുക്കന്മാരെയും കണ്ട് തേർത്തട്ടിൽ തളർന്നിരുന്ന ഗാണ്ഡീവധാരിയായ അർജുനൻ ഭഗവാൻ ശ്രീകൃഷ്ണനിലൂടെ ഭഗവത്ഗീത ഉപദേശിച്ച ഭാരതം ഗുരുവിന്റെ മഹത്വത്തെ പകർന്നു നൽകാൻ ഗുരുഗീതയും ഉപദേശിച്ചിട്ടുണ്ട്. അജ്ഞാനാന്ധകാരത്തിൽ പെട്ട് സത്യവും മിഥ്യയും തിരിച്ചറിയാതെ പോകുന്നവർക്ക് നേർവഴി കാണിച്ചു കൊടുക്കുന്നയാളാണ് ഭാരതത്തിന്റെ ഗുരുസങ്കല്പം. ആദർശവും ഇത് തന്നെയാണ് ചെയ്യുന്നത്. ദൃഢമായ ആദർശമുള്ളയാൾക്ക് സത്യധർമ്മങ്ങൾക്ക് വിരുദ്ധനായി ജീവിക്കാൻ കഴിയില്ല. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, ആദർശശാലി ആയിരം തെറ്റ് ചെയ്യുമ്പോൾ ആദർശഹീനൻ അൻപതിനായിരം തെറ്റ് ചെയ്യും. മനുഷ്യന് യഥാർത്ഥ ജ്ഞാനം പ്രദാനം ചെയ്ത് അവൻ ജീവിതത്തിൽ മുന്നോട്ടു പോകാനും മരണതത്വത്തെ മനസ്സിലാക്കി നിർഭയനായി ഭൗതിക ശരീരത്തെ ത്യജിക്കാൻ പ്രാപ്തനാക്കുകയും ചെയ്യുന്ന പ്രേരണാസ്രോതസ്സാണ് ഗുരു. അതുകൊണ്ടാണ് ത്രിമൂർത്തികളുടെ സമാഹൃത രൂപമായി ഗുരുവിനെ ഭാരതീയർ കരുതുന്നതു. ഈ പുണ്യദിനത്തിൽ നമുക്ക് ഗുരുപരമ്പരയെ വന്ദിക്കാം. വന്ദേ ഗുരുപരമ്പരാം. പൗർണ.